ഇന്ന് Onam spl വറുത്ത എരിശ്ശേരിയാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. നല്ല സൂപ്പർ ടേസ്റ്റിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം. ഈ ഓണത്തിന് ഈ വറുത്ത എരിശ്ശേരി തന്നെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. ഇതെങ്ങനെയാണ് എളുപ്പത്തിൽ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു 1/4 കിലോ മത്തങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ഇതേപോലെ ഇത്തിരി കനത്തിൽ മുറിച്ച് ചതുരക്കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു 100 ഗ്രാം വൻപയറാണ്. വൻപയർ തലേദിവസം വെള്ളത്തിലിട്ട ശേഷം പിറ്റേ ദിവസം കഴുകി നമുക്ക് കുക്കറിലിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചാണ് ഞാൻ വേവിച്ച് വെച്ചിരിക്കുന്നത്. വെന്ത് ഉടഞ്ഞു പോകരുത്, ഇതേ പാകത്തിൽ കിട്ടണം. എന്നിട്ട് നമുക്കത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഒരു കറിക്കലത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മത്തങ്ങ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ വെള്ളം അധികം വേണ്ട, ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചാണ് പയർ വേവിച്ചിരുന്നത്. അപ്പം അത്രയും മതി. പിന്നെ ഇതിലേക്ക് ഒരു പച്ചമുളക് നീളത്തിലരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും അര ടേബിൾ സ്പൂൺ ഉപ്പ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കൊന്ന് വേവിക്കാൻ വെക്കാം. നന്നായിട്ട് തിളച്ച് വരട്ടെ. വെള്ളമൊക്കെ ഇത്രയും മതി. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു പയറിന്. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഈ മത്തങ്ങയിൽ നിന്ന് തന്നെ ഇത്തിരി വെള്ളം വരും. അപ്പോൾ അത്രയും മതി, നമുക്ക് വെള്ളം അധികം ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ ഒന്ന് അടച്ച് വെച്ച് സിമ്മിലിടുക. എന്നിട്ട് ഒരു 2 മിനിറ്റ് അത് വേവുണ്ട്. അത് ആ സമയം കൊണ്ട് നമുക്ക് ഒരു മുറി തേങ്ങ ചിരകി അതിൻ്റെ പകുതി എടുത്ത് നമുക്കൊന്ന് അരച്ചെടുക്കാം. അതിലേക്ക് ഒരു പിഞ്ച് ജീരകം, ഒരു 3-4 അല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളകും ഒരു 2 കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് ചതച്ചെടുക്കാം. നന്നായിട്ട് അരയണ്ട, ഇതേപോലെ ഒന്ന് ചതച്ചെടുത്താൽ മതി. അപ്പോൾ ഒരു മുറി തേങ്ങ ഇതിന് ആവശ്യമുള്ളൂ. അപ്പോൾ 4 പേർക്കുള്ള കറി ഉണ്ടാവും ഇത്. അപ്പോൾ ഇതേപോലെ ഒന്ന് ചതച്ചെടുത്ത് കൊണ്ടുവന്നാൽ മതി, നന്നായിട്ട് അരയരുത്. ബാക്കിയുള്ളത് നമുക്ക് വറുത്തിടാനുള്ളതാണ്. മത്തങ്ങയും പയറൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെന്തുടഞ്ഞ് പോകണ്ട, മത്തങ്ങ ഇതേപോലെ വെന്ത് കിട്ടിയാൽ മതി. അപ്പോൾ പയറും ആവശ്യത്തിന് വെന്തിട്ടുണ്ട്, മത്തങ്ങയും വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. അരച്ച് വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചാറോടുകൂടിയാണ് വേണ്ടവർക്ക് ഇത്തിരി വെള്ളം ഒഴിക്കുക കേട്ടോ ഈ സമയത്ത്. അപ്പോൾ എനിക്കിങ്ങനെ ഡ്രൈ ആയിട്ട് എടുക്കുന്നതാണ് ഇഷ്ടം. അതുപോലെ നല്ല ടേസ്റ്റാണ് ഇതുണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പോൾ നമ്മളെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഒന്ന് എല്ലാം കൂടി ഇങ്ങനെ അമർത്തി വെച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുക. ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് തേങ്ങ വറുത്തിടാം. ഇത്രയും മതി, പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കി കഴിയുന്നത്. ഇനി ഒരു പാൻ വെച്ച് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ അതിലേക്ക് അര ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ 1 ടീസ്പൂൺ ഉഴുന്നുപരിപ്പും കൂടി ചേർക്കാം. എല്ലാം കൂടി നന്നായിട്ട് മൂത്ത് വരട്ടെ. അതിലേക്ക് 2 വറ്റൽമുളക് ചേർക്കാം.
ഇനി നമുക്ക് ബാക്കിയുള്ള തേങ്ങ അതിലേക്ക് ഇട്ട് നന്നായിട്ടൊരു ഗോൾഡൻ കളറാവുന്നവരെ വറുത്തെടുക്കാം. ഒട്ടും തന്നെ കരിയരുത്. കരിഞ്ഞു കഴിഞ്ഞാൽ ഈ എരിശ്ശേരിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും. അപ്പോൾ നമ്മൾ കൈ എടുക്കാതെ തന്നെ മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട് എടുക്കാം. അപ്പോൾ നന്നായിട്ട് വറുത്ത് വന്നിട്ടുണ്ട്, ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതേപോലെ ഇരിക്കണം, അധികം കരിഞ്ഞു പോകരുത്. ഇതാണ് നല്ല ടേസ്റ്റായിരിക്കും. ഇനി നമുക്കത് കറിയിലേക്ക് ചേർക്കാം. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. നല്ല അടിപൊളി കറിയാണ്, നല്ല സൂപ്പർ ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ ചാറ് വേണ്ടവർക്ക് വെള്ളം ഇത്തിരി കൂടി ഒഴിച്ച് വെള്ളമിട്ട് എടുക്കാം. ഇങ്ങനെയൊന്ന് ഒരു പ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്കിയാൽ നിങ്ങൾ ഇതേപോലെ തന്നെ ചെയ്യുള്ളൂ. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒന്നുണ്ടാക്കി ഇതുപോലെ വിട്ട് വിട്ട് നിൽക്കും. അപ്പം നല്ല ടേസ്റ്റുള്ള ഈ എരിശ്ശേരി, വറുത്ത എരിശ്ശേരി നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. അപ്പം ഈസി റെസിപ്പിയാണ്. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.